അമ്പഴക്കാട് സെന്റ് തോമസ് ഫെറോന ഇടവകയിലെ മുപ്പത്തിയൊന്ന് കുടുംബ സമ്മേളന യൂണിറ്റുകളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ മെഗാ കരോൾ സംഘടിപ്പിച്ചു. അഷ്ടമിച്ചിറ ജംഗ്ഷനിൽ നിന്നും അമ്പഴക്കാട് ഫെറോന പള്ളിയിലേക്ക് നടത്തിയ മെഗാ കരോൾ ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ നടവരമ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വിവിധങ്ങളായിട്ടുള്ള മേഖല കൺവീനർമാരെ, യൂണിറ്റ് അംഗങ്ങളെ, ഇടവക അംഗങ്ങളെ, ഏറ്റവും സ്നേഹമുള്ള നാട്ടുകാരെ, സെന്റ് തോമസ് ഫൊറോന പള്ളിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ mega carol Novena twenty twenty three എല്ലാവർക്കും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയുമായിട്ടുള്ള ഈ ക്രിസ്മസ് എല്ലാവർക്കും ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
മാള ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ കെ വി രഘു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Vincent Illikkani, mega carol general convener Thomas Illikkani, കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോയ് ഇലഞ്ഞിക്കൽ, ഫാദർ ഗ്ലിഡിൻ പഞ്ഞിക്കാരൻ, കൈക്കാരന്മാർ, കുടുംബ യൂണിറ്റ് പ്രസിഡന്റുമാർ, സംഘടനാ ഭാരവാഹികൾ, ഇടവകാംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.